യഥാർത്ഥത്തിൽ ശക്തമായിട്ടുള്ള നിലപാടിൻ്റെ അത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് എടുക്കണം. എൻ്റെ പേരിൽ ഈ ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എൻ്റെ പേരിൽ എഫ് I R ഇട്ട് ധൈര്യമുണ്ടോ ഗവൺമെൻറ്റിന് അന്വേഷിക്കാൻ? ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എഫ് I R ഇട്ട് അന്വേഷിക്കുന്നതായിരിക്കും. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ പത്ത് പതിനേഴോളം കേസുകൾ വന്നു. ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നു. ഏഴ് ഉയർന്ന പോലീസ് I P S ഉദ്യോഗസ്ഥർ, അത് നാലും വനിതകളാണ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുണ്ട്, സ്ഥാനാർത്ഥിയായി ജയിച്ച മുകേഷ്, മുകേഷിൻ്റെ പേരിൽ എഫ് I R ഇട്ടിട്ടുണ്ട് ഒരു പരാതിൻ്റെ അടിസ്ഥാനത്തിൽ, രാജിവെക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പ്രസിഡന്റ് കേരളത്തിലില്ല എന്നുള്ളത് കൊണ്ടാണ് നിയമപരമായി രാജിവെക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലെടുത്തത്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ അങ്ങനെ ഒരു ജനപ്രതിനിധി ഒരു എഫ് I R പ്രതി എഫ് I R പ്രതിയായാൽ, കുറ്റാരോപിതനായാൽ രാജിവെക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. ഇതിൻ്റെ ഇടയിലാണ് നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവം സിമി റോസ് ബെൽ വെളിപ്പെടുത്തിയത്. സിമി റോസ് ബെൽ വെളിപ്പെടുത്തിയ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, പ്രീതിപ്പെടുത്താൻ കഴിയാത്തതിനാൽ പ്രതിപക്ഷ നേതാവിൻ്റെ ഗുഡ് ബുക്കിൽ വരാൻ സാധിച്ചില്ല. രണ്ടാമത്, സിനിമയിൽ മാത്രമല്ല രാഷ്ട്രീയത്തിലും കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട് എന്ന് മുൻ യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറിയും അതുപോലെ തന്നെ മഹിളാ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റും എ ഐ സി സി മെമ്പറും മുൻ പി എസ് സി മെമ്പറും നിയമസഭയിലേക്ക് മത്സരിക്കുകയും ചെയ്ത ഒരു വനിതാ നേതാവ് ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത ഈ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നതിന് ശേഷം എന്തേ അതിന് വേണ്ടപ്പെട്ട രൂപത്തിലുള്ള പ്രാധാന്യം കിട്ടാതായി പോയത്? യഥാർത്ഥത്തിൽ ശക്തമായിട്ടുള്ള നിലപാടിൻ്റെ അത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് എടുക്കണം. എൻ്റെ പേരിൽ ഈ ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എൻ്റെ പേരിൽ എഫ് I R ഇട്ട് ധൈര്യമുണ്ടോ ഗവൺമെൻറ്റിന് അന്വേഷിക്കാൻ ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ? അപ്പോഴും ഞങ്ങൾ പറയും പ്രതിപക്ഷ നേതാവ് സ്ഥാനം രാജിവെക്കേണ്ടതില്ല, ജനത ജനപ്രതിനിധി എന്നുള്ള നിലയിൽ രാജിവെക്കേണ്ടതില്ല എന്ന് ഞങ്ങൾ പറയും. പക്ഷേ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന, പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഉയർത്തിക്കൊണ്ടുവന്ന വാദത്തെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയണമെങ്കിൽ അദ്ദേഹത്തിനെതിരായി പറഞ്ഞ ഈ പരാമർശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു എഫ് I R ഇട്ട് എനിക്ക് നേരെ അന്വേഷിക്കണം എന്ന് പറയാൻ തയ്യാറുണ്ടോ? ഏതെല്ലാം രൂപത്തിലുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ സുനിത വിജയൻ, അത് അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലത്ത്, ഒന്നാം പിണറായി ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ സിനിമാ രംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള പ്രതിസന്ധി പരിഹരിക്കുന്നതിനും ആ വ്യവസായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജോലി ചെയ്യുന്ന വനിതകൾക്ക് ശക്തമായിട്ടുള്ള സുരക്ഷാ ബോധം ഏർപ്പെടുത്തുന്നതിനും കേരളത്തിലെ ഗവൺമെൻറ് ഒരു കമ്മിറ്റിയെ വെച്ചു. ആ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഭാഗമായി കുറേ കാര്യങ്ങൾ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വന്നു. അപ്പോഴാണ് ധൈര്യം വന്നത് സ്ത്രീകൾക്ക് തുറന്നു പറയാനുള്ള ധൈര്യം. അപ്പം അത് സിനിമാ രംഗത്ത് മാത്രമല്ല, രാഷ്ട്രീയ രംഗത്തും അതുണ്ട് എന്നുള്ളത് വന്നു കഴിഞ്ഞു. അതിലേറ്റവും വലിയ ഒരാരോപണം ഇപ്പോൾ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ളത് സിമി റോസ് ബെല്ലാണ്. അതിന് മറുപടി പറയാതിരിക്കുക എന്നുള്ളത് ഭൂഷണമല്ല. മാത്രമല്ല, പരാതി പറഞ്ഞ ആൾക്കെതിരായിട്ടുള്ള പരാതിയുടെ മുകളിലാണ് congress ഇപ്പോൾ അന്വേഷണം നടത്താൻ പോകുന്നത്. അപ്പോൾ എത്ര പരിഹാസ്യമാണ് കേരളത്തിലെ congress. അപ്പം ഈ രണ്ട് കാര്യങ്ങളിലും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും എടുത്ത മാതൃകാപരമായ സമീപനത്തെ കേരളത്തിൻ്റെ പൊതുസമൂഹം പൊതുവിൽ നല്ല രൂപത്തിൽ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതെല്ലാം വ്യക്തമാക്കുന്നത്.